ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞുപോയി. നാളെ തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമാണ്. എല്ലാവരും കാലത്ത് തന്നെ എത്തിയിരുന്നു. വീട് മുഴുവൻ ആൾക്കാരാണ്. അച്ഛൻ ഓടി നടക്കുന്നുണ്ട്. കളക്ടറായാലും കൂലിപ്പണിക്കാരനായാലും അച്ഛൻ അച്ഛൻ തന്നെ. അമ്മ ആഭരണങ്ങളൊക്കെ എല്ലാവരെയും കാണിക്കുന്ന തിരക്കിലാണ്. ഞാനൊന്നും നോക്കിയത് പോലുമില്ല. അമ്മയുടേതും അച്ഛൻ എനിക്കായി വാങ്ങിയതും എല്ലാവരുടെയും സംഭാവനയുമൊക്കെ കൂടി നൂറ് പവനിൽ കൂടുതലുണ്ടെന്ന് പറയുന്നത് കേട്ടു. സൈനു ആൻറ്റി തന്ന ഒരു കല്ല് വെച്ച ചെറിയ വള മാത്രം കയ്യിലിട്ടു. എന്തോ ഒരിഷ്ടം തോന്നി. ആൻറ്റി മാത്രമേ വന്നുള്ളൂ. മക്കൾ രണ്ടും ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. കുട്ടിക്കാലം തൊട്ടുള്ള കൂട്ടുകാരായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ആ സൗഹൃദം ഇല്ലാതായി. ഞാൻ ബാംഗ്ലൂരിൽ പോയ ശേഷം തീരെ ഇല്ലാതായി. ഇപ്പോൾ നേരിൽ കണ്ടാൽ പോലും വഴിമാറിപ്പോകും രണ്ടും. സമയം ഒരുപാടായി. മുത്തശ്ശനും മുത്തശ്ശിയും നേരത്തെ കിടന്നു. ബാക്കിയുള്ളവർ പലവിധ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. നിധി ഇതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയാണ്. കുഞ്ഞായിരുന്നാൽ മതിയായിരുന്നു. ഒന്നും അറിയണ്ടല്ലോ. ഓരോന്നോർത്ത് കിടന്ന് ഒന്ന് മയങ്ങി. ഫോണിൻ്റെ റിംഗ് ടോൺ കേട്ടാണ് ഉണർന്നത്. ശാലിൻ, ഡി നീ എപ്പോൾ വരും? നീ ഉണരുമ്പോൾ ഞാൻ അവിടെ കാണാം. ശരി, okay D, good night. Good night. Phone വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു WhatsApp message. Good night, sweet dreams my dear sweetheart. Nishik അന്ന് വിളിച്ച നമ്പറിൽ നിന്നാണ്. ഞാൻ നമ്പർ സേവ് ചെയ്തത് പോലും ഇല്ലായിരുന്നു. പക്ഷെ നമ്പർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നിഷിക് എന്ന് സേവ് ചെയ്ത ശേഷം ഫോൺ ഓഫാക്കി കിടന്നു. അന്ന് കണ്ടത് പിന്നെ വിളിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇടയ്ക്ക് അച്ഛൻ അവിടെ പോയിരുന്നു. വിവാഹം കഴിഞ്ഞ് നിഷിക്കിൻ്റെ അച്ഛൻ്റെ തറവാട്ടിലേക്കാണത്രേ കൊണ്ടുപോകുന്നത്. അവിടെ നാല് ദിവസം തങ്ങിയിട്ട് വീട്ടിലേക്ക്. അവിടെയും നാല് ദിവസം. പിന്നെ നേരെ യു എസിന് പോയി വന്ന ശേഷം അച്ഛൻ പറഞ്ഞതാണ്. എന്നാലും കോടീശ്വരനായ നിഷിക് ചന്ദിന് എന്തിനാണ് എന്നെപ്പോലൊരു പെണ്ണിനെ? നാട് മുഴുവൻ പാട്ടാണ് എനിക്ക് കുട്ടിയുണ്ടെന്നുള്ള കാര്യം. അതിൻ്റെ പേരിൽ അടുത്ത ബന്ധുക്കൾ പോലും പരിഹസിക്കാറുണ്ട്. ഓരോന്നാലോചിച്ചുകൊണ്ട് എപ്പോഴോ ഉറങ്ങി. ഇടയ്ക്ക് മോൾ ഉണർന്ന് കരഞ്ഞു. അവൾക്ക് കുപ്പിപ്പാൽ കൊടുത്തുറക്കിയ ശേഷം വീണ്ടും കിടന്നുറങ്ങി. കാലിൽ എന്തോ നനവ് തട്ടിയപ്പോഴാണ് കണ്ണു തുറന്നത്. തിരിഞ്ഞു നടന്നു പോകുന്ന അമൻ. ഞാൻ വേഗം എഴുന്നേറ്റു. പാദങ്ങളിൽ നിറയെ മുത്തുമണികളുള്ള വെള്ളിക്കൊലുസ്. അമൻ, ഞാൻ ഉറക്കെ വിളിച്ചു. കേൾക്കാത്ത ഭാവത്തിൽ വേഗം നടന്നുപോയി. ഒരു തുള്ളി കണ്ണുനീർ ആ കൊലുസ് തട്ടി ചിന്നിച്ചിതറി. പെട്ടെന്ന് സൈനു ആൻറ്റി കയറി വന്നു. മോള് കരഞ്ഞോ? ആൻറ്റി എൻ്റെ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ആൻറ്റി, അമൻ. എനിക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ഇഷ്ടമായിരുന്നു മോളെ അവനെ. പക്ഷേ പെട്ടെന്ന് അമ്മ അകത്തേക്ക് വന്നു. സൈനു, കുഞ്ഞിൻ്റെ കാര്യം നീ നോക്കണേ കേട്ടോ. ആ മായ, ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് സൈനു പുറത്തേക്ക് ഇറങ്ങി. അമൻ വന്നിരുന്നു മോളെ? ആ വന്നിരുന്നു, ഇന്നലെയും വന്നിരുന്നു. എല്ലാവരും ഉള്ളതുകൊണ്ട് അകത്തേക്ക് കയറാതെ പോയി. മനസ്സിലൊരു പാറക്കല്ലെടുത്തു വെച്ച വേദനയുണ്ടായിരുന്നു. വാഷ്റൂം ലക്ഷ്യമാക്കി നടക്കുമ്പോഴും അമനായിരുന്നു മനസ്സിൽ. തുമ്പി, വലുതാവുമ്പോൾ ഞാൻ ഒരു മൊഞ്ചത്തി പെണ്ണിനെ കല്യാണം കച്ചും, എന്നിട്ട് അവൾക്ക് നിറയെ മുത്തുള്ള വലിയ കൊലുസും ഇട്ട് കൊടുക്കും.
തുമ്പി, ഒന്ന് വേഗം, സമയം തീരെ ഇല്ലാട്ടോ, ശാലിൻ വന്നിട്ടുണ്ട്, അമ്മ വിളിച്ചു പറഞ്ഞു. പുറത്തിറങ്ങുമ്പോൾ മംഗല്യപ്പുടവ എടുത്ത് ഭംഗി നോക്കുന്ന ശാലിനിയാണ് കണ്ടത്. കളക്ടറുടെ സെലക്ഷൻ ഉഗ്രനാണല്ലോ, അവൾ കമന്റ് പാസാക്കി. ഞാനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഡി, എന്തു പറ്റി? ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ. പെട്ടെന്ന് മോൾ ഉണർന്ന് കരഞ്ഞു. സൈനു ആൻറ്റി ഓടി വന്ന് അവളെ എടുത്തുകൊണ്ട് പോയി. ശാലിൻ ഭംഗിയായി സാരി ഉടുപ്പിച്ചു തന്നു. ചില്ലി റെഡായിരുന്നു sari. Blouse full golden colour thread work. ഒരു ചോക്കറും ഒരു മുല്ലമുട്ടുമാലയും മാത്രം കഴുത്തിലണിഞ്ഞു. കൈകളിൽ നാല് കല്ല് വെച്ച വളകൾ വീതമിട്ടു. ഒപ്പം സൈനു ആൻറ്റി തന്ന വളയും. നെറ്റിയിൽ ചുട്ടി. കാതിൽ ഇടത്തരം ജിമുക്ക, അതും കല്ല് വെച്ചത് തന്നെ. അരയിൽ വീതി കുറഞ്ഞ അരപ്പട്ട, നേർത്ത മേക്കപ്പ്, മുടി പിന്നിയിട്ട് മുല്ലപ്പൂവും വെച്ചു. സൂപ്പറായിട്ടുണ്ട്, പക്ഷേ ഈ ഗോൾഡൊക്കെ ഇടാത്തത് കൊണ്ട് വഴക്ക് കേൾക്കുമെന്ന് ഉറപ്പാണ്, ശാലിൻ പറഞ്ഞു. ഏയ്, ആരും ഒന്നും പറയില്ല, ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. മുത്തശ്ശിയും മുത്തശ്ശനും മുറിയിലേക്ക് കയറി വന്നു. മുത്തശ്ശൻ അച്ഛൻ്റെ അതേ പകർപ്പാണ്. കണ്ണാടി ഒന്ന് നേരെയാക്കി എന്നെ നോക്കി. ഞാൻ ഓടിച്ചെന്ന് രണ്ടുപേരുടെയും കാലുതൊട്ട് തൊഴുതു. രണ്ടുപേരും കൂടി നിറഞ്ഞനുഗ്രഹിച്ചു. ചില്ലി റെഡ് ഗൗണായിരുന്നു നിധിമോൾക്കിട്ടത്. അവളൊരു കുഞ്ഞു രാജകുമാരിയെ പോലെയായിരുന്നു. കുഞ്ഞു മുടിയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അവൾ എല്ലാവരെയും നോക്കി ചിരിക്കുകയും കൈകൊട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചുനേരം മോളെ എടുത്തുകൊണ്ട് നടന്നു. ഫോട്ടോഗ്രാഫർമാർ ഇതൊക്കെ ഫോട്ടോയും വീഡിയോ ആക്കുന്നുണ്ട്. വീട്ടിൽ വെച്ച് തന്നെയാണ് വിവാഹം. മുറ്റത്തും വീടിന് മുകളിലും എല്ലാം പന്തലാണ്. ഫുഡും മറ്റും രണ്ടാം നിലയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Welcome ഡ്രിങ്കും സ്നാക്സും മാത്രം താഴെ. ചെക്കൻ കൂട്ടർ വന്നെന്ന് ആരോ വിളിച്ചു പറഞ്ഞു. പെരുവിരലിൽ നിന്നും ഒരു തരിപ്പ് കയറി ഉച്ചിയിൽ വരെ എത്തി. മോളെ സൈനു ആൻറ്റി വന്ന് വാങ്ങി. ആൻറ്റിയുടെ മുഖം മാത്രം എന്നെപ്പോലെ നിർവികാരമായിരുന്നു. ബാക്കി എല്ലാവരും ആഹ്ലാദത്തിലായിരുന്നു. ചില പെൺകുട്ടികൾ എന്നെ ദഹിപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഓ, അമേരിക്കക്കാരനെ കണ്ടു കാണും. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ. ഗ്ലാമർ കൂടിയ ചെക്കൻ തന്നേക്കാൾ അല്പം ഗ്ലാമർ കുറഞ്ഞ പെണ്ണിനെ കെട്ടിയാൽ അപ്പോ കുരുപൊട്ടും പെൺകുട്ടികൾക്ക്. ഇവിടെയും അത് തന്നെ. അമ്മയും അമ്മായിമാരും താലപ്പൊലി ഏന്തിയ ചെറിയ പെൺകുട്ടികളും കൂടെ എന്നെ നിറതാലവുമായി കതിർമണ്ഡപത്തിലെ ഇരിപ്പിടത്തിൽ കൊണ്ടിരുത്തി. എല്ലാവരുടെയും നോട്ടം എന്നിലേക്ക് വന്നപ്പോൾ ചൂളിപ്പോയി. ഇടയിൽ കണ്ടു നിറഞ്ഞു നിൽക്കുന്ന പച്ചക്കണ്ണുകളുമായി അമൻ, ഒപ്പം അമാലും. പെട്ടെന്ന് ചെക്കനെ ആനയിച്ചു കൊണ്ടുവന്നു. പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. അവൻ കുറച്ചുകൂടെ നിറം വെച്ച പോലെ തോന്നി. ഗോൾഡൻ കളർ ഷർട്ടും കസവും മുണ്ടുമാണ് വേഷം. കയ്യിൽ മാറ്റ് പാരീസ് റിച്ചാർഡ് മൈൽ റെയിൻബോയുടെ ഒരു വാച്ച് മാത്രം. അത് മതിയല്ലോ. ടീനേജിന്റെ മൊത്തം കണ്ണ് അതിലായിരുന്നു. തൊട്ടരികിലായി അവന്റെ സാമീപ്യം അറിയാൻ ക്ലീവ് ക്രിസ്ത്യൻ പെർഫ്യൂമിന്റെ സുഗന്ധം മാത്രം മതിയല്ലോ. ഞാൻ ശ്വാസം അടക്കി പിടിച്ചിരുന്നു. മുഹൂർത്തമായി, തിരുമേനി പറഞ്ഞു. നിഷിക്കിന്റെ അച്ഛൻ നിശാൽ ചന്ദ് മഞ്ഞ ചരടി കോർത്ത ആലിലത്താലി അവന്റെ കയ്യിൽ കൊടുത്തു. കൊട്ടും കുരവയും ഉയർന്നു. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു, എന്നെ എൻ്റെ മോളിൽ നിന്നും പിരിക്കരുതേ എന്ന് മാത്രം. അവന്റെ കരസ്പർശം കഴുത്തിൽ പതിഞ്ഞു.
അവൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ജാള്യത അനുഭവപ്പെട്ടു. മോൾ എൻ്റെ മടിയിൽ ഉറക്കമാണ്. അവനിടയ്ക്ക് അവളെ നോക്കുന്നുണ്ട്. ഫ്രണ്ടിൽ അച്ഛനും നിഷിയുമാണ്. ഞങ്ങൾക്ക് പിറകിൽ അമ്മയും നിഷിക്കിൻ്റെ അപ്പച്ചിയുടെ മോൾ ശ്വേതയും. കൊട്ടാരം പോലെയുള്ള ഒരു നാലുകെട്ടിന് മുന്നിൽ വണ്ടി നിന്നു. എല്ലാവരും ഇറങ്ങി. മോൾ ഉറക്കമായതിനാൽ അവളെ എടുത്തിറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നിഷിക് കുഞ്ഞിനെ വാങ്ങി. ഒരച്ഛൻ്റെ കരുതലോടെ അവൻ കുഞ്ഞിനെ തോളിൽ കിടത്തി എന്നെ കൈപിടിച്ചിറക്കി. പൂമുഖത്ത് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. നിഷിക് തന്ന പുടവയായിരുന്നു ഞാൻ ഉടുത്തിരുന്നത്. മെറൂൺ നിറത്തിൽ പച്ച ബോർഡറുള്ളത്. ഒടുക്കത്തെ വെയിറ്റായിരുന്നു അതിന്. ഞാനൊരു കൈകൊണ്ട് സാരി പിടിച്ചുകൊണ്ട് നടന്നു. സ്വർണ്ണ നിറമുള്ള ഒരമ്മൂമ്മ വിളക്കുമായി വന്നു. ഒപ്പം ആരതിയുമായി ഒരമ്മയും. മുത്തശ്ശിയാണ്, കാലി വീണോ? നിഷിക് സ്വകാര്യം പോലെ പറഞ്ഞു. ഞാൻ അവൻ പറഞ്ഞതുപോലെ ചെയ്തു. അവർ നിറപുഞ്ചിരിയാലെ എന്നെ അനുഗ്രഹിച്ചു. കൂടെ വന്ന അമ്മ ഞങ്ങൾക്ക് ആരതി ഒഴിഞ്ഞു. മുത്തശ്ശി വിളക്ക് എൻ്റെ കയ്യിൽ തന്നു. ഉള്ളിൽ വിളക്ക് കെടരുതേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ വലതുകാൽ വെച്ചുകൊണ്ട് അകത്തേക്ക് കയറി. മുത്തശ്ശി പൂജാമുറി കാണിച്ചു തന്നു. ഞാൻ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. ഒപ്പം നിഷിക്കും. മക്കൾ മുറിയിലേക്ക് പൊയ്ക്കോ, ഫ്രഷായിട്ട് റെസ്റ്റ് എടുത്തോളൂ, വൈകിട്ട് ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ വന്നാൽ മതി, മുത്തശ്ശി പറഞ്ഞു. നിഷിക എൻ്റെ കൂടെ തന്നെ ചുറ്റിപ്പറ്റി നടന്നു. ഞങ്ങൾക്കൊപ്പം അവളും മുറിയിലേക്ക് വന്നു. രണ്ടാം നിലയിലായിരുന്നു മുറി. അവൾ നിഷിക്കിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി ബെഡിനോട് ചേർന്നുള്ള ചെറിയ ബെഡിൽ കിടത്തി. ഏട്ടാ ഒന്ന് പുറത്തു പോയേ. കേൾക്കേണ്ട താമസം അവൻ പുറത്തിറങ്ങി. നിഷി എൻ്റെ ഓർണമെന്റ്സും പൂവൊക്കെ അഴിച്ചു തന്നു. സാരി അഴിക്കാനും സഹായിച്ചു. ഏട്ടത്തി കുളിച്ചിട്ട് വാ, അതുവരെ ഞാൻ വാവയുടെ അടുത്തിരുന്നോളാം. ഞാൻ സ്നേഹവായ്പോടെ അവളെ നോക്കിയ ശേഷം കബോർഡിൽ നിന്ന് ഒരു നൈറ്റ് ഗൗൺ എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. തിരികെ വരുമ്പോൾ നിഷി അവിടെ ഉണ്ടായിരുന്നില്ല. പകരം മുത്തശ്ശിക്കൊപ്പം ഉണ്ടായിരുന്ന ആ അമ്മ. ഞാൻ അവരെ നോക്കി ചിരിച്ചു. എൻ്റെ പേര് വിമല, ഇവിടുത്തെ സെർവൻ്റാണ്, അവർ പറഞ്ഞു. ഞാൻ യവനിക, തുമ്പിന്ന് വിളിച്ചാൽ മതി, ഞാൻ ചിരിയോടെ പറഞ്ഞു. അവരും നിറഞ്ഞു ചിരിച്ചു. മോൾ ഉണർന്നു. ഞാൻ അവളെ എടുത്തു. മോൾക്ക് കഴിക്കാൻ ഇപ്പൊ കൊണ്ടുവരാം തുമ്പിക്കുട്ടി, വിമലാമ്മ താഴേക്ക് പാഞ്ഞു. ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞു വന്നപ്പോൾ പതിനൊന്ന് മണി. മോൾ നേരത്തെ ഉറങ്ങി. വിമലമ്മയാണ് അവളെ നോക്കിയത്. ഞാൻ പാർട്ടി ഗൗൺ ഊരിയിട്ട് ഒരു മാക്സി എടുത്തിട്ടു. ഇനി കുളിക്കാൻ വയ്യ, ശരീരം കുഴഞ്ഞു വരുന്നു. യവനി, ആർദ്രമായ സ്വരം കാതിൽ പതിച്ചപ്പോൾ കണ്ണു തുറന്നു. അരികിലൊരു ടവൽ മാത്രം ധരിച്ചു കിടക്കുന്ന നിഷിക്. ഞാൻ ചാടി എഴുന്നേറ്റു. Oh no, what an ugly sound, please please remove the anklets, അവൻ അപേക്ഷിക്കും പോലെ പറഞ്ഞു. I am sorry. ഞാൻ പെട്ടെന്ന് ദൂരാനായി കാലുകൾ ഉയർത്തി. പക്ഷെ കൈകൾ ചലിച്ചില്ല. എന്തേ, കഴിയുന്നില്ലേ? അവൻ മാറിൽ കൈപിണച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നും മിണ്ടാനാകാതെ ഞാൻ തരിച്ചിരുന്നു. ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥ. ശരീരം തളരും പോലെ തോന്നി. നിഷിക് ഗൗരവത്തിലായിരുന്നു ചോദിച്ചത്. ഞാൻ കണ്ണുകൾ അടച്ചിരുന്നു. ആൻസർ മീ യവനി. ഞാൻ പെട്ടെന്ന് ഞെട്ടി. ഉച്ചത്തിലാണ് അവൻ പറഞ്ഞത്. ഞാൻ എന്താ പറയേണ്ടത്? അത് അമൻ്റെ സമ്മാനമാണെന്നോ? അത് ഊരിമാറ്റാൻ കഴിയില്ലെന്നോ? അമൻ എനിക്കാരായിരുന്നെന്നോ? മനസ്സ് കൈവിട്ടു പോകുന്നു. കണ്ണുനീർ കടിഞ്ഞാണില്ലാതെ കുതിരയെപ്പോലെ ചാടി. യവനി, കരയല്ലേ? Calm down, calm down please. അവൻ പെട്ടെന്ന് അവളുടെ മിഴികൾ തുടച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്തു. കരയുമ്പോഴും സങ്കടപ്പെടുമ്പോഴും ചായാനൊരിടം അതാരും ആഗ്രഹിക്കും. പക്ഷെ നിഷിക്കിൻ്റെ സാന്ത്വനം യവനികയ്ക്ക് വീർപ്പുമുട്ടലാണ് ഉണ്ടാക്കിയത്. അവൾ അകന്നു മാറി.
I am sorry, തനിക്കത്ര ഫീൽ ചെയ്യുമെന്ന് ഓർത്തില്ല. അമൻ, അമൻ്റെ തുമ്പിക്ക് അല്ല, അമൻ്റെ മൊഞ്ചത്തിക്ക് അവൻ നൽകിയ വിവാഹ സമ്മാനമല്ലേ അതഴിച്ചു മാറ്റാൻ പറഞ്ഞത് എൻ്റെ തെറ്റ്. റിയലി സോറി യവനി. അവൻ്റെ വാക്കുകൾ കേട്ട് മിഴിച്ചിരുന്നു പോയി അവൾ. എൻ്റെ ബാല്യം പോലും ഇവന് കാണാപ്പടമായിരുന്നു. അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. നിന്റെ ശ്വാസം പോലെ എനിക്ക് സ്വന്തമാണ് യവനി. നീ പോലും അറിയാതെ നിന്റെ ചലനങ്ങൾ പോലും മനസ്സിലാക്കുന്നവനാണ് ഞാൻ. പിന്നെ എൻ്റെ ഫാമിലി, അവർക്ക് നീയൊരു അന്ധവിശ്വാസം മാത്രം. പക്ഷേ ഈ ചന്തുവിന് തുമ്പി എന്നും ജീവനും ജീവിതവുമാണ്. അവൻ്റെ വാക്കുകളുടെ പൊരുളുകൾ ചികയുകയായിരുന്നു യവനി. എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ തികഞ്ഞ അന്ധവിശ്വാസികളാണ്. എൻ്റെ ജാതകമെഴുതിയ മാധവ കണിയർ പറഞ്ഞത്രേ നിഷിക്കിന് വധു യവനിക മാത്രമായിരിക്കണമെന്ന്, അതല്ലാതെ ഒരു പെണ്ണ് വന്നാൽ എൻ്റെ മരണമാണെന്ന്. അതും പറഞ്ഞുകൊണ്ട് അവൻ ലാഘവത്തോടെ ചിരിച്ചു. ശേഷം തുടർന്നു, നിന്റെ അമ്മ ഈ കുടുംബത്തിലെ അംഗമായിരുന്നു. നിന്റെ അച്ഛനെ പ്രണയിച്ച് വിവാഹം കഴിച്ചപ്പോൾ ഇവർ നിന്റെ അമ്മയെ പുറത്താക്കി. പക്ഷേ എൻ്റെ കാര്യം വന്നപ്പോൾ അവരെല്ലാം മറന്ന് നിന്നെ പെണ്ണു ചോദിച്ചു. പക്ഷെ നിന്റെ അച്ഛൻ അവരെ ആട്ടിയിറക്കി. പക്ഷെ പിന്നീട് നീ ബാംഗ്ലൂർ പോയി വന്ന ശേഷം എല്ലാം മാറി മറിഞ്ഞു. നിധി, നിധിയിലൂടെ എല്ലാം മാറി. ഒരിക്കൽ നിരസിച്ച ബന്ധം നിന്റെ അച്ഛൻ തന്നെ മുൻകൈ എടുത്ത് നടത്തി. എല്ലാം കേട്ട് അവൾ നിർവികാരയായിരുന്നു. യവനി, you know this is our first night, അവൻ കുസൃതിച്ചിരിയോടെ പറഞ്ഞു. ഞാൻ മിഴികൾ ഉയർത്തി നോക്കി. അവൻ എൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൻ്റെ നിശ്വാസം എൻ്റെ മുഖത്ത് തട്ടുന്നുണ്ട്. ഒരു പ്രതിമ കണക്കെ ഞാനിരുന്നു. സോറി, നിനക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട, അതിന് എത്ര കാലം പോയാലും. അതും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോയി. ഡ്രസ്സ് എടുത്തിടുന്നുണ്ട്. ഞാൻ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് മൈൻഡ് കാമാക്കി. താൻ കിടന്നോ, ഞാൻ അപ്പുറത്തുണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവൻ ലാപ്പും എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെയാണോ ഇയാൾ കിടക്കുന്നത്? തണുപ്പുണ്ടാവില്ലേ? ഞാൻ എഴുന്നേറ്റ് അവിടേക്ക് നടന്നു. ഓ, അവിടെ ഒരു റൂം, അതും അകത്തുനിന്ന് ലോക്കാണ്. ഷോ, മനസ്സിനാകെ ഒരു പേടി. ഒറ്റയ്ക്ക് കിടക്കാനും വയ്യ. ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്തോ പോലെ തോന്നുന്നു. അയാളെ വിളിച്ചാലോ? രണ്ടും കൽപ്പിച്ചുകൊണ്ട് ആ റൂമിൻ്റെ ഡോറിൽ മെല്ലെ തട്ടി. കേട്ടില്ലെന്ന് തോന്നുന്നു. ഒന്നുകൂടെ ഉച്ചത്തിൽ തട്ടി. പെട്ടെന്ന് തന്നെ ഡോർ തുറന്നു. സ്ലീവ്ലെസ് ബനിയനും ഷോർട്സുമാണ് വേഷം. മുടി ചീകി ഒതുക്കിയിട്ടുണ്ട്. എന്തേ? എനിക്ക് എനിക്കെന്തോ പേടി തോന്നുന്നു. എന്തു പറ്റി? ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ? ഉം, പത്ത് മിനിറ്റ്, കുറച്ച് വർക്ക് കൂടിയുണ്ട്, തീർത്തിട്ട് വരാം. പൊയ്ക്കോ, മോൾ ഒറ്റയ്ക്കല്ലേ? ഉം. ഞാൻ തിരിഞ്ഞു നടക്കും മുന്നേ വാതിലടഞ്ഞു. തിരികെ റൂമിലെത്തിയപ്പോഴാണ് ഡ്രസ്സ് മടക്കി വെച്ചില്ലല്ലോ എന്നോർത്തത്. പെട്ടെന്ന് തന്നെ എല്ലാം അടുക്കി ഒതുക്കി കബോർഡിൽ വെച്ചു. മോൾ നല്ല ഉറക്കമാണ്. യവനെ കിടന്നോ, ഞാൻ ഇവിടെ കിടന്നോളാം. അവനൊരു ബ്ലാങ്കറ്റും എടുത്തുകൊണ്ട് സോഫയിലേക്ക് കിടക്കാനായി തുടങ്ങി. ഇവിടെ ഇവിടെ കിടന്നോളൂ, എനിക്ക് പ്രോബ്ലമില്ല. ഞാൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ചുണ്ടിൽ ഒളിപ്പിച്ച ചിരിയോടെ അവൻ ബെഡിൻ്റെ ഒരറ്റത്ത് നിവർന്നു കിടന്നു. കൊലുസിൻ്റെ ശബ്ദം നിയന്ത്രിച്ചുകൊണ്ട് ഞാനും ബെഡിൻ്റെ ഒരു വശം ചേർന്ന് കിടന്നു. മോളുടെ കരച്ചിൽ കേട്ടാണ് ഉണർന്നത്. എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. ദേവിയെ, ഈ മറുതയോട് ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്ക് എൻ്റെ മേലെ നിന്നൊന്ന് മാറാൻ. പാണ്ടിലോറി കയറിയ മാക്രിയുടെ അവസ്ഥയായിരുന്നു എനിക്ക്. നിഷിക്, നിഷിക്, ഒന്ന് എഴുന്നേൽക്ക് പ്ലീസ്, മോള് കരയുന്നുണ്ട്. ഞാൻ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു.
അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. I am sorry. It's okay. ഞാൻ വേഗം പോയി മോളെ എടുത്തു. ഫ്ലാസ്കിൽ നിന്നും പാലെടുത്ത് കുപ്പിയിലൊഴിച്ചു. നെഞ്ചോട് ചേർത്ത് മോൾക്ക് കുപ്പിപ്പാല് കൊടുത്തു. അവനൊരു ഊറിയ ചിരിയും ചിരിച്ചുകൊണ്ട് ബെഡിൽ കാലും പൂട്ടി ഇരിപ്പുണ്ട്. മോളെ കിടത്തിയ ശേഷം ഞാൻ ബെഡിൽ വന്നിരുന്നു. അവൻ അപ്പോഴും അതേ പൊസിഷനിൽ തന്നെ ചിരിയോടെ ഇരിപ്പുണ്ട്. സോറി, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ? മോളെ നൈറ്റൊരു വട്ടം ഉണരും, ഞാൻ അപേക്ഷ പോലെ പറഞ്ഞു. ഏയ്, എന്ത് ബുദ്ധിമുട്ട്? താൻ വിളിച്ചതുകൊണ്ടാണ് ഞാൻ കിടക്കാൻ തന്നെ വന്നത്. എൻ്റെ ജോലി തീർന്നിട്ടില്ലായിരുന്നു. ഞാൻ അന്തം വിട്ടു നോക്കി. ഞാൻ ഇവിടെ ആയാലും ജോലി ചെയ്തേ പറ്റൂ, എൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമാണത്. ഓ, ഇത്രയും കാശൊക്കെ ഉണ്ടായിട്ടും ഉറക്കം പോലും ഇല്ലല്ലേ? ആത്മഗതം അല്പം ഉറക്കെയായിപ്പോയി. അവൻ ചിരിച്ചു, ഒപ്പം ഞാനും. ഞങ്ങളുടെ അകലം അവിടെ കുറഞ്ഞു തുടങ്ങി. അവളുടെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കുമ്പോൾ ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാൻ താനാണെന്ന് ചന്തുവിന് തോന്നി. അവളെ ആദ്യമായി കണ്ട നിമിഷം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു. അന്ന് അവൻ്റെ കൂടെ കണ്ട ആ പട്ടുപാവാടക്കാരി പ്ലസ് ടു പഠനത്തിനായാണ് അച്ഛൻ്റെ തറവാട്ടിലെത്തിയത്. അതുവരെ തങ്ങളുടെ വീട്ടിലായിരുന്നു. മുത്തശ്ശിയുടെ നിർബന്ധം കാരണം അന്ന് അമ്പലത്തിൽ പോയി തൊഴുതു മടങ്ങുന്ന നേരമാണ് പെട്ടെന്നൊരു പെൺകുട്ടി എൻ്റെ കയ്യിലിരുന്ന കളമ തട്ടിയിട്ടുകൊണ്ട് ഓടിപ്പോയത്. അവൾ എന്നെ കണ്ടതുപോലുമില്ല. പെട്ടെന്ന് തന്നെ കൂടെ ഉണ്ടായിരുന്ന വെളുത്തു തടിച്ച പയ്യൻ്റെ ഒപ്പം സൈക്കിളിൽ കയറി പോവുകയും ചെയ്തു. അവളെ കണ്ട മാത്രമേ തന്നെ എൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടി. പിറ്റേന്ന് ക്ലാസ്സിൽ ചെന്നപ്പോൾ തൊട്ടടുത്ത സീറ്റിൽ അവൻ, അമൻ മുനീർ സാദ്. ഞാൻ പെട്ടെന്ന് തന്നെ അവനുമായി ഒരു സൗഹൃദമുണ്ടാക്കി. കാരണം ആ പട്ടുപാവാടക്കാരി തന്നെ. അവനിൽ നിന്നും അവളെപ്പറ്റി കൂടുതൽ അറിഞ്ഞു. കളക്ടർ ചന്ദ്രമോഹൻ്റെയും വീട്ടമ്മയായ മായയുടെയും ഏകപുത്രി. അന്ന് അവൾ ഒൻപതാം ക്ലാസ്സിലായിരുന്നു. പഠിക്കാൻ മിടുക്കി. അന്നും അവൾക്ക് സ്വപ്നം മോഡലിംഗ് ആയിരുന്നു. അച്ഛൻ്റെ സ്റ്റാറ്റസിൽ അഹങ്കാരമില്ലാത്ത പാവം പെൺകുട്ടി. അമൻ്റെ അനിയത്തിയും അവളും ഒരേ ക്ലാസ്സിലായിരുന്നു. പക്ഷേ അവർ വേറെ സ്കൂളിലായിരുന്നു. അമൻ അവന് തുമ്പി എന്നാൽ ജീവനായിരുന്നു. ഒടുവിൽ അവൻ ആ നഗ്നസത്യം എന്നോട് പറഞ്ഞു, തുമ്പി അവൻ പ്രണയിക്കുന്നുവെന്ന്. ഹൃദയം പറഞ്ഞു പോകുന്നത് പോലെ തോന്നി. പിന്നെ ആകെയുള്ള സമാധാനം അവനത് തുറന്നു പറഞ്ഞിട്ടില്ല എന്നതായിരുന്നു. പക്ഷെ ഒരു ദിവസം അവൻ വളരെ സങ്കടത്തിൽ കാണപ്പെട്ടു. കാരണം തിരക്കിയപ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ബാല്യം മുതൽ തുമ്പിയെ മനസ്സിൽ കൊണ്ട് നടന്നതും ഇപ്പോൾ തോന്നുന്ന പ്രണയവുമൊക്കെ. പക്ഷെ അവൻ്റെ ബാപ്പ ഇതെങ്ങനെയോ അറിഞ്ഞു. അദ്ദേഹം അവനെ ഒരുപാട് തല്ലി. അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ട സമയത്ത് ഗൾഫിൽ പോകാൻ പണം നൽകിയത് തുമ്പിയുടെ അച്ഛനായിരുന്നു. അങ്ങനെയുള്ള അവരോട് നന്ദികേട് കാണിച്ചാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞു അത്രേ. ഒരു കണക്കിന് അവൻ്റെ വാക്കുകൾ എനിക്ക് സമാധാനമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും എനിക്ക് തുമ്പിയെ ഇഷ്ടമാണെന്ന് ഞാൻ അവനോട് പറഞ്ഞില്ല. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ യു എസിലേക്ക് പോയി ഉപരിപഠനത്തിന്. അമൻ നാട്ടിൽ എഞ്ചിനീയറിങ്ങിനും. ആദ്യമൊക്കെ വിളിക്കുകയും ലീവിന് വരുമ്പോൾ തമ്മിൽ കാണുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് ജോലിയും തിരക്കുമൊക്കെ ആയപ്പോൾ പതിയെ മറന്നു. പക്ഷെ തുമ്പി, അവളെ മറക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ ലീവിന് വന്നത് തന്നെ അവളെ പെണ്ണ് ചോദിക്കാനായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവൾ ബാംഗ്ലൂർ പോയിരുന്നു. പിന്നീട് അറിഞ്ഞ കഥകൾ അതിനെപ്പറ്റി അറിയാൻ നേരിട്ട് ബാംഗ്ലൂർ പോയി. തുമ്പി വർക്ക് ചെയ്തിരുന്ന കമ്പനിയിലെ സ്റ്റാഫായിരുന്നു വേദ. തുമ്പിയുടെ അടുത്ത സുഹൃത്തായിരുന്നു അവൾ. വേദയുടെ കാമുകൻ ജംഷാദ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. വേദ എട്ട് മാസം ഗർഭിണിയായിരുന്നു അപ്പോൾ. കാമുകന്റെ വിയോഗത്തിൽ മനംനൊന്ത വേദ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഒടുവിൽ അവൾ മരിച്ചു. കുഞ്ഞിനെ ഓപ്പറേറ്റ് ചെയ്തു പുറത്തെടുത്തു. പൂർണ്ണ വളർച്ച എത്തിയിരുന്നു കുഞ്ഞ്.
അതുകൊണ്ട് തന്നെ മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. വേദയുടെ കാമുകനെ പറ്റി മാത്രമേ അവളുടെ വീട്ടുകാർക്ക് അറിയുമായിരുന്നുള്ളൂ. അവൾ ഗർഭിണിയായ വിവരം അറിയില്ലായിരുന്നു. ജംഷാദിൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ. ഒടുവിൽ ആരെയും അറിയിക്കാതെ തുമ്പി കുഞ്ഞിനെ ഏറ്റെടുക്കുകയായിരുന്നു. രണ്ട് മതത്തിലുള്ളവരായതുകൊണ്ട് ഭാവിയിൽ ആ കുഞ്ഞ് വേദനിക്കേണ്ടി വരുമെന്ന കാരണമായിരുന്നു അവളെ ഏറ്റെടുക്കാൻ തുമ്പി താല്പര്യം കാണിച്ചത്. രാവിലെ ഉണരുമ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന ചന്തുവിനെ കണ്ട് അവൾക്ക് ചിരി വന്നു. പെട്ടെന്ന് തന്നെ ആ ചിരി നാണം കലർന്ന പുഞ്ചിരിയായി മാറി. നിഷിക്, നിഷിക്, എഴുന്നേൽക്ക്. അവൾ അവനെ തട്ടി വിളിച്ചു. അവൻ ഒന്നുകൂടെ ചേർന്ന് കിടന്നു. അവൻ്റെ താടിയും മീശയും കൊണ്ട് അവൾക്ക് എക്കിളിയായി. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ തന്നെ മോൾ ഉണർന്നു കരഞ്ഞു. അത് കേട്ട് അവൻ എഴുന്നേറ്റു. അവൾ അവനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് പോയി മോളെ എടുത്തു. പെട്ടെന്ന് അവൻ അവരെ ഒന്നിച്ചു പൊക്കിയെടുത്ത് ബെഡിൽ കൊണ്ടിരുത്തി. അവൾ കണ്ണും മിഴിച്ചു നോക്കിയപ്പോൾ അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു, ഒപ്പം മോളുടെ കവളിലും. എന്നിട്ട് എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. അവൾ മോളെ വൃത്തിയാക്കി വസ്ത്രം മാറ്റി അവൾക്ക് പാൽ കൊടുത്തു. അപ്പോഴേക്കും അവൻ തിരിച്ചു വന്നു. ഡോറിൽ മുട്ടുകേട്ട് അവൻ പോയി തുറന്നു. നിഷികയായിരുന്നു. അവൾ ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് കയറി വന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. അവൻ ഡോർ ലോക്ക് ചെയ്തു. ഞാൻ വാഷ്റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും അവൻ പുറകിൽ നിന്നും വന്ന് വട്ടം ചുറ്റിപ്പിടിച്ചു. അവനെ നന്നായി തണുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം അങ്ങനെ തന്നെ നിന്നു. എനിക്കവനെ തള്ളിമാറ്റാൻ തോന്നിയതുമില്ല. എന്തേ തള്ളിമാറ്റുന്നില്ലേ? അവൻ കുസൃതിച്ചിരിയോടെ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ബോധമണ്ഡലത്തിലേക്ക് വന്നത്. എന്നിലെ പെൺപുലി ഉണർന്നു. ഞാൻ അവനെ തള്ളിമാറ്റാൻ ഒരു ശ്രമം നടത്തി. പക്ഷെ അവൻ്റെ ശക്തിക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാനാണല്ലോ എൻ്റെ വിധി. പെട്ടെന്ന് അവൻ പിടിവിട്ടു. ഞാൻ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. വാഷ്റൂമിലെ കണ്ണാടിയിൽ ഞാൻ എന്നെ നോക്കി. എന്തൊക്കെയോ മാറ്റങ്ങൾ പോലെ. ഒരു ദിവസം കൊണ്ട്. ചിലപ്പോൾ താലിയും സിന്ദൂരവുമൊക്കെ ഉള്ളത് കൊണ്ടാവും. സിന്ദൂരം പടർന്നു കിടന്നിരുന്നു. കവളിലും സിന്ദൂരം. ഞാൻ തുടച്ചിട്ടും അത് പോയില്ല. അയ്യേ, അത് സിന്ദൂരമല്ല, ബ്ലഷ് ബ്ലഷ്. പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ പാദങ്ങളിലേക്ക് നീണ്ടു.